ഹലോ ഗൈസ്, ഉപ്പിലിടാനും അച്ചാറിലിടാനൊക്കെ ആയിട്ട് കുറച്ച് മാങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഒരു വാഴ ഒടിഞ്ഞു വീണ് കിടക്കുന്നുണ്ട് ഈ കാറ്റൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അതിൽ വല്ല തേനുണ്ടോ എന്ന് നോക്കിയതാണ്. നമ്മളെയൊക്കെ മുമ്പ് ഉറുമ്പും തേനീച്ചയൊക്കെ വന്നിട്ട് എല്ലാ തേനും കൊണ്ടുപോയി. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഈ പാടത്തും പറമ്പിലൊക്കെ നടക്കുമ്പോൾ ചെയ്തു തരുന്ന പരിപാടിയാണ് ഈ ഒടിഞ്ഞു വീണ വാഴയുടെ നിന്നൊക്കെ വല്ല തേനുണ്ടോ നോക്കലും പരിപാടികളൊക്കെ ആയിട്ട്. നമ്മൾ പാടത്തേക്ക് എത്തി. കൊയ്ത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ പാടത്തേക്കൊന്നും ആരും വരാനില്ല. പാടത്തേക്ക് വരുന്ന വഴിയൊക്കെ മൊത്തം പുല്ല് പിടിച്ച് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ നോക്കിയേ, നല്ലൊരു കശുമാവും തൈയാണ്. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നും ഈ കശുമാവും തൈയൊന്നും കാണാനില്ല. ഇതിപ്പോൾ ഒരെണ്ണം പിടിച്ച് കിട്ടിയതാണ്. നന്നായി പൂത്ത് കശുമാവ് കശുമാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് ഇതിന്. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഈ കശുമാവല്ല, ഇതിൻ്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന കുറേ മാവുകളിലാണ് നമ്മുടെ കണ്ണ്. ഇതിൽ പല ഇനം മാവുകളുണ്ട്. ഇതിപ്പോൾ ഇന്ന് ഞങ്ങൾ എയിം ചെയ്തിട്ടുള്ളത് മൂവാണ്ടൻ മാവ് മാവിനെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള മാങ്ങകളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ചിലതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രിയൂരുണ്ട്, വളൂരുണ്ട്, പിന്നെ പുളിമാങ്ങയുണ്ട്. ഇപ്പോൾ നമുക്ക് എളുപ്പത്തിൽ കിട്ടാനുള്ള ഒരു ഉയരത്തിലുള്ളത് ഈ മൂവാണ്ടനാണ്. അപ്പോൾ നമ്മൾ പ്രായം നോക്കാണ്ട് എല്ലാ കംപ്ലീറ്റായിട്ട് എല്ലാ മാങ്ങയും പൊട്ടിച്ചിട്ട് പോരാനാണ് നമ്മുടെ പ്ലാൻ. കുറേ മാങ്ങയൊക്കെ കൈ കൊണ്ട് തന്നെ എത്തിച്ച് പൊട്ടിക്കാൻ പറ്റും, ആ ഒരു ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മെല്ലെ മെല്ലെ ഞങ്ങളുടെ പണികൾ തുടങ്ങി. നല്ല വെയിലുണ്ട്, നല്ല വെളിച്ചമാണ്. അങ്ങനെ പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് എന്താ പറയുക, കുറേ കിളികളുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കാം. കുറേ കാലമായിട്ട് നമുക്ക് മിസ്സായിട്ടുള്ളൊരു സംഭവമാണ് ഈ നാട്ടിലെ നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ പറമ്പിലും പാടത്തൊക്കെ നടക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഈ നല്ല രസമുള്ള കിളികളുടെ ശബ്ദങ്ങൾ. അപ്പോൾ അതൊക്കെ ഇപ്പം നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല. അപ്പോൾ നമുക്കൊക്കെ അതിങ്ങനെ കുറേ കാലം കഴിഞ്ഞ് കേൾക്കുമ്പോൾ ഒരു ഒരു സന്തോഷമാണ് മനസ്സിൻ്റെ ഉള്ളിൽ. ഇതാണ് നമ്മുടെ അനിയൻ. അപ്പോൾ അവനും ഇന്ന് ഒഴിവാണ്. അപ്പോൾ അവനും സഹായിക്കാൻ വേണ്ടി കയറിയതാണ്. ഇവനിപ്പോൾ നിന്നോടത്ത് നിന്നൊരു മാങ്ങ പൊട്ടിക്കാൻ പറ്റും. ആറ് മൂന്നാണ് മൂപ്പരെ ഹൈറ്റ്. അപ്പോൾ അവനും ഈ പറഞ്ഞ പോലെ മാങ്ങ പൊട്ടിക്കുന്ന പരിപാടിയിൽ ഭയങ്കര തിരക്കാണ്. വൈകുന്നേരം ആവും പൊട്ടിച്ചിറങ്ങുമ്പോഴേക്കും. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ മാങ്ങ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന കുറച്ച് മാങ്ങയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഉപ്പിലിടാൻ വേണ്ടി വെച്ച മാങ്ങയാണ്. ഇനി ഇത് അച്ചാറിടാനും പഴുപ്പിക്കാനും വേണ്ടിയിട്ട് വേറെ മാങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. പപ്പയായിരുന്നു അച്ചാറിൻ്റെ ആൾ. മൂപ്പര് അച്ചാറിടാൻ ഇത്തിരി കേമന. അപ്പം അച്ചാറിടൽ കഴിഞ്ഞു, മമ്മിയുടെ വക ഉപ്പിലിടലും എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ ടേസ്റ്റ് നോക്കുന്നൊരു സമയമായി. അപ്പോൾ പപ്പ മെല്ലെ അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാൻ വേണ്ടി ഒരു പാത്രത്തേക്ക് എടുത്ത് നോക്കാനുള്ള പ്ലാനിലാണ്. അവിടെ മേലെയുള്ള വെളിച്ചെണ്ണയൊക്കെ, വെളിച്ചെണ്ണയല്ല എണ്ണ ഒക്കെ മാറ്റി അതിൽ നിന്ന് കഷ്ണങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. പപ്പട അച്ചാർ സൂപ്പറാട്ടോ. മമ്മി കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട് ടേസ്റ്റൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്.
മുപ്പത്തിയാർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ അച്ചാർ എന്തായാലും കൊള്ളാം എന്ന് ഉറപ്പിക്കാം. മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ മാങ്ങ മൂവാണ്ടനാണ്. ഇത് ഉപ്പിലിടാൻ പറ്റിയ ഒരു മാങ്ങയല്ല. പുളിമാങ്ങയ്ക്കാണ് ഉപ്പിലിടുന്നെങ്കിൽ ഇത്രയും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഉപ്പിലിട്ട് വെച്ചിട്ടേ ഉള്ളൂ, ഒന്നും വലിഞ്ഞിട്ടൊന്നുമില്ല, ആയി വരുന്നേ ഉള്ളൂ. എന്നാലും ഒന്ന് എന്തോരായി ഇതിൻ്റെ പ്രോഗ്രസ് നോക്കാൻ വേണ്ടിയിട്ടൊരു മാങ്ങ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് മാത്രം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് അനിയൻ അയച്ചു തന്നതാണ്. അതുകൊണ്ട് ഉപ്പൊക്കെ ഇത്തിരി കൂടി പിടിച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും അങ്ങനെ ഉപ്പിട്ട മാങ്ങ കഴിക്കാനുള്ള യോഗം ഉണ്ടായില്ല. എന്നാലും അച്ചാർ കഴിച്ചായിരുന്നു, അത് നന്നായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ നാട്ടിൽ വെക്കേഷന് പോയപ്പോൾ ഉണ്ടായിരുന്ന ഒരു മാമ്പഴക്കാലം. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ രസകരമായിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോകളിലൂടെ കണ്ടുമുട്ടാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.